ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ റൂബിക്ക് വേണ്ടി നമ്മളൊരു grooming ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊന്ന് റൂബിക്കൊന്ന് നേരെയൊക്കെ രോമമൊക്കെ കുറേ രീതിയിൽ രോമവും നല്ല രീതിയിൽ കൊഴിയുന്നുള്ളതുകൊണ്ടേ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കണം. അതിനുള്ള പരിപാടി. ഇത് കാണിച്ചാൽ വിരൽ പിടിക്കും. നോക്കിക്കോ നോക്കിക്കോ, ഇത് കേട്ടോ. ആ ആ ആ ആ ആ ശരി ശരി, അവിടെ ഇരി. അപ്പോൾ ഇത് കാണിച്ചാൽ തന്നെ ഏ ഇതാണോ? ഇത് കാണിച്ചാൽ തന്നെ വിരൽ പിടിക്കും. സോ അങ്ങനെ സ്വഭാവമുള്ളതാണ്. നമുക്കത് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ടേ പൊട്ടിക്കിട്ടാ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കൊണ്ട് റൂബിക്ക്. സോ അതുകൊണ്ടാണ് മെയിൻലി വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. കൊള്ളാം. നമുക്കിങ്ങനെ അതായത് പ്രസ് ചെയ്തെടുത്ത് കളയുകയും ചെയ്യാം. മുടി പോയിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയാണിത് നമുക്ക് യൂസ്ഫുൾ ആവണത്, അല്ലേ അല്ലേ? ആ അങ്ങനെയാണെന്നൊക്കെ തോന്നുന്നു. ഒന്ന് യൂസ് ചെയ്ത് നോക്കാം അല്ലേ? വാ ഇങ്ങോട്ടോ, ഇവിടെ അവിടെ ഇരിക്കണോ? നില്ല് നില്ല് നില്ല്, മിണ്ടായിരുന്നു മിണ്ടാരി. ഒന്നെങ്കിരി ഇത് ഒന്നുമില്ല ഒന്നുമില്ല, നിക്കത്തില്ല. നിന്ന് കഴിഞ്ഞാ ഇത് വെച്ച് നമ്മൾ ചെയ്യുമെന്ന് അറിയാം, അതുകൊണ്ടാണ് നിൽക്കാത്തത്. സോ ഇതുണ്ടല്ലോ, ഇത് ഞാൻ അപ്പൊ അടുത്ത് മോളിൽ കൊണ്ടുപോകുമ്പം ഇരിക്കും. നോക്കിക്കോ നോക്കിക്കോ, ഇത് മേളിലോട്ട് വരുമ്പോ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടേ. ഒന്ന് നിന്ന് തരുമോ? ഇതൊന്ന് ചെയ്തോട്ടെ. ഇഷ്ടം പോലെ മുടി വേണുണ്ടല്ലേ? ഏ വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്. അല്ലേ ഇവിടെ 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 അമ്മയ്ക്കൂല അമ്മയ്ക്കൂല, വേണമെങ്കിൽ നിക്ക്. സോ ട്രൈപോഡ് നമുക്ക് കുറച്ച് ബാക്കിലോട്ട് വയ്ക്കാം, എങ്കിൽ മാത്രമേ റൂബിയെ കാണാൻ പറ്റത്തുള്ളൂ. അല്ലേ റൂബി? ഏ അല്ലേ? നീ അവിടെ നിന്നോ. അവിടെ ഇല്ലേ? അവിടെ ഇല്ലേ?
ஆஹா, காலங்காத்தால ஒரு ரூசு போயிட்டு வந்து சிக்கிட்டமே. இவனை இவன் ரூட்லயே பேசி அனுப்பிச்சிட வேண்டியதான்.
നല്ലോട്ടെ. ആ അങ്ങനെ ഇടും അങ്ങനെ ഇടും അങ്ങനെ ഇടും. നില്ലേ നില്ലേ ഇരിക്കല്ലേ? ഉം എങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നിനക്ക് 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 വേണ്ടി കഷ്ടപ്പെട്ട് നിന്നെ മുടി ഇളക്കണ കാണണ്ടേ? ഏ നില്ല് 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 റൂബി. ഞാനേ തിരി തിരി അങ്ങോട്ട് തിരി. ആ ഇവിടെ മതിയാ? ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്കാം. കൈതാ വായിൽ വെക്കരുത്, അടി വാങ്ങും അടി വാങ്ങും. കഴിഞ്ഞോ? ഇതാണ് കൊള്ളാം, പ്രോഡക്റ്റ് കൊള്ളാം, നല്ല രീതിയിലുണ്ട്. പക്ഷെ ഇവിടെ ഒന്ന് നിന്ന് കയറണം, അതാണ് മെയിൻ വിഷയം അല്ലേ? നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമില്ല. നൈസായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ആ ഇരുന്നാ ബെറ്റർ. അവിടെ തന്നെ ഇരുന്ന് ലാസ്റ്റ് സൈഡിട്ടാണ് അവിടെ ഇരുന്നത്.
ഇത് കഴിഞ്ഞാൽ ഇനി തൊട്ട് എല്ലാ ഞായറാഴ്ചയും നിന്നെ കുളിപ്പിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ കുളിപ്പിക്കത്തില്ല. മനസ്സിലായ? അത്രയേ ഉള്ളൂ.